അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറല്ലാഹി അമ്മാ ബഅദു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ പകുതിയിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ മലക്കെ തുറന്നിട്ട റഹ്മത്തിൻ്റെ പത്ത് നമ്മോട് വിട പറഞ്ഞു. അള്ളാഹുവിൻ്റെ കാരുണ്യം കരസ്ഥമാക്കിയ ആളുകളിൽ സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം നിലകൊള്ളുന്ന ഈ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്ത് കൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ട പത്താണ്. അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ എന്നാണ് വിശുദ്ധ റമദാനെ കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ രണ്ടാമത്തെ പത്ത് നമ്മുടെയൊക്കെ പാപങ്ങൾ അള്ളാഹുവിൽ നിന്ന് പൊറുക്കപ്പെടാൻ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ നാം തയ്യാറാവണം. സൂറത്ത് ദാരിയാത്തിൽ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ പറഞ്ഞത് വബില്ലസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ എന്നാണ്. അത്താഴ സമയത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന ആളുകൾ എന്നാണ് അവർക്ക് നൽകിയ വിശ വിശേഷണം. അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു നൽകാൻ അള്ളാഹുവിനോട് നാം പശ്ചാത്തപിക്കാൻ ഈ വിശുദ്ധ റമദാൻ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഞാനേറെ പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ് എന്നെൻ്റെ അടിമകളോട് നിങ്ങൾ അറിയിക്കണം പ്രവാചകരെ എന്ന് സൂറത്ത് ഹിജ്റിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണെന്ന ബോധത്തോടു കൂടി ഈ വിശുദ്ധ റമദാന്റെ ദിനരാത്രങ്ങൾ നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയാൻ, അള്ളാഹുവിൽ നിന്നും പൊറു പൊറുക്കലിനെ തേടാൻ, പശ്ചാത്താപിക്കാൻ നമ്മൾ ഈ അവസരം ഉപയോഗപ്പെടുത്തണം. ശുദ്ധമായ റമദാൻ ഒരാൾക്ക് എത്തിച്ചിട്ട് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ കഴിഞ്ഞു പോയാൽ അവനാണ് ഏറ്റവും വലിയ നാശമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാൻ സാധിക്കും. പാപങ്ങൾ പൊറുക്കുക എന്നുള്ളത്, പാപങ്ങൾ പൊറുക്കുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മഹത്തായ ഒരു അനുഗ്രഹമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും, പാപം പാപങ്ങൾ പാപിയുടെ കഴുത്തിലെ ചങ്ങലയാണ്. പാപമോചനവും പശ്ചാത്താപവും കൊണ്ടല്ലാതെ ആ ചങ്ങല അഴിക്കാൻ സാധ്യമല്ല. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ് കാണാൻ സാധിക്കും, മനുഷ്യരൊക്കെ തെറ്റു ചെയ്യുന്നവരാണ്, എന്നാൽ തെറ്റു ചെയ്യുന്നവരിൽ ഉത്തമർ ആ തെറ്റുകൾ തൊട്ട് പശ്ചാത്താപിക്കുന്നവരുമാണെന്ന്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പശ്ചാത്താപിക്കാൻ വിശുദ്ധമായ റമദാനിൻ്റെ ഈ ദിനരാത്രങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക.
ഓരോ തെറ്റുകൾക്കും, നമ്മളൊക്കെ ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ കഴിഞ്ഞു പോയവരാണ്. ഓരോ തെറ്റുകൾക്കും അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്? മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചെയ്തു പോയ തെറ്റുകളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുക എന്നുള്ളത് തന്നെയാണ് തൗബയുടെ ഒന്നാമത്തെ ശ്രദ്ധ, ഒന്നാമത്തെ ഷർത്ത്. ആ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതോടൊപ്പം തന്നെ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് നമുക്ക് ഖേദമുണ്ടാവുകയും വേണം. ഇനിയൊരിക്കലും ആ തെറ്റുകളിലേക്ക് മടങ്ങുകയില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തൗബ സ്വീകാര്യമാവുകയുള്ളൂ. അങ്ങനെ നമ്മൾ അള്ളാഹുലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങുമ്പോൾ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കും. അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു നൽകുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുലേക്ക് പശ്ചാത്താപിച്ച് മടങ്ങാൻ നാം സന്നദ്ധരാവുക. നാളെയാവാം എന്ന് വിചാരിക്കേണ്ട. എപ്പോൾ മരിക്കും എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. പിന്നീട് ചെയ്യാം, നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കൽ ഒരിക്കലും ഒരു മുഅ്മിന് ഭൂഷണമല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വന്ന ചെറിയ ചെറിയ തെറ്റുകൾക്ക് പോലും നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്താപിക്കുക. നമ്മൾക്ക് ഒരുപാട് തറാവീഹുകൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾ, റവാത്തിബ് നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്താപിക്കേണ്ടതുണ്ട്. പിശുക്കിനെ കുറിച്ച് ഓർത്ത്, കോപത്തെക്കുറിച്ച് ചിന്തിച്ച്, അസൂയയെക്കുറിച്ച്, അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ആ കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം. അങ്ങനെ പാപ വിശുദ്ധ റമദാൻ കഴിഞ്ഞു പോകുമ്പോഴേക്കും നമ്മുടെയൊക്കെ പാപങ്ങൾ മായ്ച്ചു കളഞ്ഞ് അള്ളാഹുവിനെ ഈ വിശുദ്ധമായ റമദാൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന കേവലം അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ മാത്രമല്ല, ആത്മീയമായ ഒരു പരിവർത്തനത്തിന് കൂടി വിശുദ്ധ റമദാനെ പാകപ്പെടുത്തുവാൻ നമ്മളൊക്കെ ഈ സമയം, പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ പത്ത് ഉപയോഗപ്പെടുത്തണമെന്ന് എൻ്റെ നഫ്സിനോട് ഉപദേശിച്ചുകൊണ്ടും നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.